പത്തനാപുരം ആ, കലഞ്ഞൂർപാടത്ത് കൊല്ലപ്പെട്ട വൈഷ്ണവിയുടെയും വിഷ്ണുവിന്റെയും മരണകാരണം കഴുത്തിൽ ആഴത്തിലേറ്റ മുറിവെന്ന് പോലീസ്. കൂടലിൽ പ്രതി ബൈജുവിന്റെയും ബന്ധുക്കളുടെയും മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നും പോലീസ് പറയുന്നു. ബൈജുവിനെ പതിനാല് ദിവസത്തേക്ക് ആ, കോടതി റിമാൻഡ് ചെയ്തു. ട്വന്റി ഫോർ പ്രൈം ടൈം ബ്രേക്കിംഗുമായി എ വി ജയശങ്കർ ചേരുന്നു. പറയൂ ജയശങ്കർ.
ഈ കലഞ്ഞൂർ പാടത്തെ കൂട്ടക്കൊലപാതകത്തിൽ മരണകാരണം കഴുത്തിൽ ആഴ- ആഴമേറിയ മുറിവെന്നാണ് നിലവിൽ പോസ്റ്റ്മോർട്ടത്തിലും മറ്റും ആ, ലഭ്യമാവുന്ന വിവരം. വൈഷ്ണവും വൈഷ്ണവയും ഒപ്പം തന്നെ വൈഷ്ണവും ഈ മരണ മരണം സംഭവിക്കുന്നത് ഇത്തരത്തിൽ കഴുത്തിൽ ഏറ്റ വെട്ടുമൂലമെന്ന പോസ്റ്റ്മോർട്ടത്തിൽ ആ, ഉം, ലഭ്യമാകുന്ന വിവരം. ഈ ബന്ധുക്കളുടെയും ഒപ്പം തന്നെ ഈ പ്രതി ബൈജുവിന്റെയും മൊഴി പോലീസ് വീണ്ടും വിശദമായി രേഖപ്പെടുത്തും. കാരണം ബൈജുവും ആ, ബന്ധുക്കളും നൽകിയ മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്നാണ് കൂടൽ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട നൽകുന്ന വിശദീകരണം. കാരണം ബൈജു ഇത്തരത്തിൽ ഭാര്യയോടുള്ള സംശയം മൂലമാണ് ഇത്തരത്തിൽ കൊലപാതകം നടത്തിയെന്ന് പറയുന്നു. പക്ഷേ ബന്ധുക്കൾ പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ ആ, ത- പ്രശ്നങ്ങളൊന്നും ഇരു ഈ- ഈ ഇരു കൂട്ടരും തമ്മിൽ ഉണ്ടായിരുന്നില്ല. വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഈ വൈഷ്ണവും ബൈജു ഒക്കെ എന്നാണ് ആ, ഈ ബന്ധുക്കൾ പോലീസിന് നിലവിൽ ആ, നൽകിയിരിക്കുന്ന മൊഴികൾ. എന്തായാലും ഈ പ്രതി ബൈജുവിനെ നിലവിൽ പോലീസ് പതിനാല് ദിവസത്തേക്ക് ആ, കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പോലീസ് ആ, വരും ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കസ്റ്റഡി അപേക്ഷ ഉൾപ്പെടെ ആ, നൽകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് ഉൾപ്പെടെ ആ, പൂർത്തീകരിച്ച് ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ പൂർത്തീകരിച്ച് ആ, മരിച്ച രണ്ടുപേരുടെയും ആ, ഭൗതിക ദേഹങ്ങൾ ആ, ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി പതിനൊന്നരയോട് കൂടിയാണ് വൈഷ്ണവിയെയും ആ, വിഷ്ണുവിനെയും ആ, ഇത്തരത്തിൽ ക്രൂരമായി ബൈജു ആ, വീട്ടിൽ വെച്ച് കൊലപ്പെടുത്തുന്നത്. വാൾ ഉപയോഗിച്ചുകൊണ്ട് വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. എന്തായാലും ഇതിന്റെ മരണകാരണം കഴുത്തിലേറ്റ ആഴത്തിലുള്ള മുറിവാണ്. ഇതുമൂലം രക്തം വലിയ തോതിൽ നഷ്ടപ്പെട്ടാണ് ഈ മരണം സംഭവിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പോലീസ് വിശദമായ അന്വേഷണത്തിനാണ് ഒരുങ്ങുന്നത്. കാരണം ഈ മൊഴികൾ ഉൾപ്പെടെ വൈരുദ്ധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഒരു കൃത്യതയും വ്യക്തതയും വരുത്താനാണ് നിലവിൽ പോലീസിന്റെ തീരുമാനം. എന്തായാലും വരും ദിവസങ്ങളിൽ ആ, തെളിവുൾപ്പെടെ നട തെളിവെടുപ്പ് ഉൾപ്പെടെ നടത്തി വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. S K N.
Okay, thank you.